അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം കടന്നു കളഞ്ഞ പ്രതി ഒന്നര വർഷത്തിന് ശേഷം പോലീസ് പിടിയിൽ. രണ്ടാർക്കര സ്വദേശി സുഹൈലാണ് അബുദാബിയിൽ നിന്ന് muvattupuzha പോലീസിന്റെ പിടിയിലായത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം ഗൾഫിലേക്ക് നാടുവിട്ട പ്രതിയെ ഒന്നര വർഷത്തിനു ശേഷം പിടികൂടി muvattupuzha പോലീസ്. muvattupuzha രണ്ടാർക്കര സ്വദേശിയായ കാഞ്ഞൂർ പുത്തൻപുരിൽ സുഹൈലിനെയാണ് ഇന്റർപോളിന്റെ സഹായത്തോടെ muvattupuzha പോലീസ് അബുദാബിയിൽ നിന്ന് പിടികൂടിയത്. 2022-ൽ പ്രതി പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിക്കുകയായിരുന്നു. 2023-ൽ പോലീസ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം muvattupuzha പോക്സോ കോടതിയിൽ സമർപ്പിക്കുകയും കോടതി പ്രതിക്കെതിരെ ഓപ്പൺ എൻഡഡ് വാറന്റ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് പ്രതിയുടെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും അബുദാബിയിലെത്തി പിടികൂടുകയുമായിരുന്നു. muvattupuzha ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, എസ്ഐമാരായ M P Dileep Kumar, M M Ubais, senior civil police officer Dhanesh B Nair എന്നിവർ ചേർന്നാണ് പ്രതിയെ വിദേശത്തു നിന്നും കസ്റ്റഡിയിലെടുത്ത് വിമാനമാർഗം നാട്ടിലെത്തിച്ചത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.